നിനക്കുറപ്പാണോ അവളിനി ജോലിക്ക് പോകില്ലെന്ന്? പറ അഞ്ചു മോളെ.
അഞ്ചുമോളാ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞത്. പത്രം വായിക്കൂല, ലോകവിവരയില്ല, എന്താ ആ ചുക്കിനും ചുണ്ണാമിനും കൊള്ളൂല എന്നൊക്കെയല്ലേ പറഞ്ഞത്.
എടി, അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതല്ലേ. എനിക്കറിയില്ലല്ലോ നീ ഇതുപോലൊരു ബോംബും കണ്ടുപിടിച്ച് അവളെ കളിപ്പാവയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും എന്നുള്ളത്.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കും പറ്റുന്ന്?
പറ, എന്താ കാര്യം?
പറയ എന്റെ അമ്മ. ആ മാളു, നിന്നെ കാണാനേ ഇല്ലല്ലോ. സ്കൂൾ തുറന്നുകൊണ്ട് പഠിത്തം തന്നെയാണല്ലേ? നീ നിന്റെ അമ്മയുടെ പുതിയ വിശേഷങ്ങളൊക്കെ അറിഞ്ഞോ?
അമ്മയ്ക്ക് എന്ത് വിശേഷം?
അമ്മയുടെ അടുത്ത് തന്നെ ചോദിക്ക്. ഇപ്പൊ എന്നോടേ എന്തെന്നില്ലാത്ത സ്നേഹ നിന്റെ അമ്മയ്ക്ക്. വെള്ളം കുടിക്കണേ വരെ ഗ്ലാസ് എടുത്ത് വെള്ളം ഒഴിച്ച് എന്റെ കയ്യിലേക്ക് വെച്ച് തരും നിന്റെ അമ്മ.
അതിനെന്താ, ദാഹിച്ചിരിക്കുന്ന ഒരാൾക്ക് കുറച്ച് വെള്ളം കൊടുക്കുന്ന നല്ല കാര്യമല്ലേ?
പക്ഷെ നിങ്ങൾ ദാഹിച്ചിരുന്ന എന്റെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും കിട്ടൂല.
അമ്മ വാ, നമുക്ക് പിന്നെ വരാം.
അങ്ങനെ നീ വിളിച്ചാ നിന്റെ അമ്മ വരുവോ? പോ ഏട്ടത്തി.
അമ്മ വാ.
മോള് ചെല്ല്, അമ്മ വരാം.
ആ എന്താ അമ്മ, ഞാനല്ലേ വിളിക്കുന്നേ, വാ.
നീയല്ല, നിന്റെ അമ്മൂമ്മ. അവരുടെ പേരെന്തായിരുന്നു? സരസ്വതി അല്ലേ? അവരും നിന്റെ അപ്പൂപ്പൻ ശിവദാസനും വിളിച്ചാ പോലും നിന്റെ അമ്മ വരൂല. അമ്മ, നമ്മൾ ഈ കൊച്ചു പിള്ളേരോടൊക്കെ ചോദിക്കില്ലേ അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടന്ന്? അതുപോലെ നമ്മുടെ ഏട്ടത്തിയോടൊന്ന് ചോദിച്ചു നോക്കിയേ, വീട്ടുകാരെയാണോ മക്കളെയാണോ അതോ എന്നെയാണോ കൂടുതൽ ഇഷ്ടന്ന്? അപ്പൊ ഏട്ടത്തി എന്റെ പേരേ പറയൂ, ഈ അഞ്ജുവിന്റെ പേര് അല്ലേ ഏട്ടത്തി? അമ്മ ത്രില്ല് കിട്ടുന്നുണ്ടാ?
ഉണ്ടോന്നോ? ഇവളിവിടെ വെച്ചല്ലേ നമ്മളെ രണ്ടുപേരെയും കളിയാക്കിയത്. ചെണ്ടയാണെന്നോ മുട്ടുന്നോ തട്ടുന്നോ ഇവൾക്കെന്തോ ത്രില്ലൊക്കെ വരുന്ന് അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്? ഇത്രയും മതിയോ ത്രില്ല്? കുറച്ചുകൂടെ വേണോ?
കുറച്ചുകൂടി വേണോന്ന്. ഇനി അങ്ങോട്ട് ഫുൾ ത്രില്ലായിരിക്കും. എല്ലാരും അത് കാണാൻ പോകുന്നേ ഉള്ളൂ, അല്ലേ ഏട്ടത്തി?
നീ ഇങ്ങനെ സർപ്രൈസ് ആക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ അഞ്ജു.
സമയമായിട്ടില്ലമ്മാ, പറയാം.
മാളു, മാളു, നീ എന്തിങ്ങനെ പിണങ്ങി നിൽക്കുന്നേ? മാളു,
അമ്മയ്ക്ക് എന്താ പറ്റിയേ? അവരമ്മനെ ഇത്രയും പറഞ്ഞിട്ട് അമ്മ എന്താ തിരിച്ചു പറയാതിരുന്നേ?
ഒന്നുമില്ല മോളെ, വെറുതെ എന്തിനാ ഒരു വഴക്കുണ്ടാക്കുന്നെന്ന് വെച്ചിട്ടാ.
അതൊന്നും അല്ല, അച്ഛമ്മയെ കുഞ്ഞമ്മയെ അമ്മേനെ ഇത്ര ഇൻസൾട്ട് ചെയ്തിട്ട് അമ്മ ഒന്നും തിരിച്ചു പറഞ്ഞില്ലല്ലോ. അതൊന്നും വഴക്ക് വേണ്ടെന്ന് വെച്ചിട്ടല്ല, ഞാൻ അമ്മയെ വിളിച്ചിട്ട് പോലും അമ്മ എൻ്റെ കൂടെ വന്നില്ലല്ലോ. അവര് പറയുന്നത് കേട്ട് അമ്മ അവിടെ അങ്ങ് നിന്നു. എന്തോ കാര്യമുണ്ട്, അതെനിക്കറിയാം. അമ്മ എന്തിനാ കുഞ്ഞമ്മയെ പേടിക്കുന്നേ? പറ അമ്മ.
പറ ആവണി, മോള് ചോദിക്കുന്ന കേട്ടില്ലേ, നീ എന്തിനാ അഞ്ജുവിനെ പേടിക്കുന്നേന്ന്?